9 മാസമായി തുടരുന്ന ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിന് ഹമാസ് പച്ചക്കൊടി കാണിച്ചിട്ടും സഹകരിക്കാതിരിക്കുകയാണ് പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു. ഈ സാഹചര്യത്തിലാണ് ഗസയിൽ ബന്ദിയായ ഇസ്രായേൽ സൈനികയുടെ വീഡിയോ കുടുംബം പുറത്തുവിട്ടത്. ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയ ഡാനിയേല ഗിൽബോവ എന്ന സൈനികയുടെ വീഡിയോ ആണ് മാധ്യമങ്ങളിലൂടെ കുടുംബം പുറത്തുവിട്ടത്.
אני כבר 107 ימים בשבי חמאס, ואני לא יודעת מתי ואם בכלל אחזור הביתה.
ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഹമാസ് ഇവരുടെ വീഡിയോ കൈമാറിയത്. പക്ഷേ വീഡിയോ പ്രസിദ്ധീകരിക്കാൻ മാധ്യമങ്ങൾക്ക് കുടുംബം അനുമതി നൽകിയിരുന്നില്ല. എന്നാൽ വെടിനിർത്തൽ ബന്ദിമോചന കരാർ ഇസ്രായേൽ സർക്കാരിന്റെ കടുംപിടുത്തം കാരണം വീണ്ടും വഴിമുട്ടുന്ന സാഹചര്യം വന്നപ്പോഴാണ് മാധ്യമങ്ങളിലൂടെ വീഡിയോ പുറത്തുവിടാൻ കുടുംബം തീരുമാനിച്ചത്. തങ്ങൾ താമസിക്കുന്നതിന്റെ ചുറ്റും 24 മണിക്കൂറും നിങ്ങളുടെ ബോംബാക്രമണം നടക്കുകയാണെന്നും ജീവനിൽ ഭയമുണ്ടെന്നും ഡാനിയേല ഗിൽബോവ വീഡിയോയിൽ പറയുന്നു. എല്ലാ ദിവസവും 24 മണിക്കൂറും ചുറ്റും ബോംബാക്രമണവും വെടിവെപ്പുമാണ്. എന്റെ ജീവനെക്കുറിച്ച് വളരെയേറെ ഭയമുണ്ട്. നിങ്ങളുടെ ബോംബുകളിൽ നിന്ന് ഒരിക്കൽ കഷ്ടിച്ചാണ് ഞാൻ രക്ഷപ്പെട്ടത്, അവർ ഇങ്ങനെ പറയുന്നു. ഒക്ടോബർ 7-ന് ഞാൻ കിടന്നുറങ്ങവേ തട്ടിക്കൊണ്ടുപോയപ്പോൾ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? ഇപ്പോൾ എവിടെയാണ് നിങ്ങൾ? ഒരു സൈനിക ഉദ്യോഗസ്ഥയായിട്ടും എന്നെ എന്തിനാണ് ഉപേക്ഷിക്കുന്നത്? പ്രിയപ്പെട്ട സർക്കാർ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, ഞങ്ങളെ ജീവനോടെ വീട്ടിലേക്ക് എത്തിക്കുക. വീഡിയോ സന്ദേശത്തിൽ അവർ ഇങ്ങനെ പറയുന്നു. താൻ കുടുംബത്തെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നും ഡാനിയേല ഗിൽബോവ പറഞ്ഞു. ബന്ദിമോചന വെടിനിർത്തൽ കരാറിന് വേണ്ടി വീണ്ടും വീണ്ടും ചർച്ചകൾ നടക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് വീഡിയോ ക്ലിപ്പ് പ്രസിദ്ധീകരിക്കുന്നതിന് അനുമതി നൽകാൻ കുടുംബം തീരുമാനിച്ചതെന്ന് ഡാനിയേലയുടെ അമ്മ ഓർലി ഗിൽബോവ പറഞ്ഞു.